ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയോ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ഫീലിംഗ് അല്ല, ശരിയാണ്. അപ്പം നിങ്ങൾ അത് പോയി കണ്ടിട്ട് വാ. പിന്നല്ലേ ഈ കിരീടം ഇനി ഉണ്ടാവുമോന്ന് എനിക്കറിയില്ല. മുടി വെട്ടാനാണ് ഇതുവരെ എൻ്റെ തീരുമാനം. ഇനിയിപ്പോൾ കടയിൽ പോയിട്ട് എന്താവും അവസ്ഥ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ വർക്കിന് പോവാണ്. വർക്കിന് പോയിട്ട് വരുമ്പോൾ വെട്ടാൻ തോന്നിക്കഴിഞ്ഞാൽ വെട്ടണം. വെട്ടിയാലേ ഉള്ളൂ ഈ വീഡിയോ വരും കേട്ടോ. അപ്പോൾ ഈ വീക്കെൻഡിൽ കുറച്ച് പരിപാടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു തയ്യാറെടുപ്പായിട്ടാണ് മുടി വെട്ടാൻ പ്ലാൻ ഇട്ടത്. നടക്കുക എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ വർക്കിന് പോട്ടെ കേട്ടോ. കേട്ടെ.
ഇതെന്ത് കാട്ടീണത്?
കോളായി.
എന്താ കാട്ടീണ് ചെറുതാക്കി?
എങ്ങനെയുണ്ട്?
ആരെ കാട്ടി തന്നിങ്ങനെ?
ഗൈസ്, വൻ ഫ്ലോപ്പായി. ഞാൻ ഉദ്ദേശിച്ച സാധനം ഇങ്ങനെയല്ല, പക്ഷെ ഇങ്ങനെയായി. എങ്ങനെയുണ്ടമ്മ? അച്ഛ എങ്ങനെയുണ്ട്?
എലി അപ്പം കടിച്ച പോലെ ഉണ്ട്.
അല്ല, മുടി വെട്ടിക്കഴിഞ്ഞാൽ നാളേക്കൊക്കെ സെറ്റ് ആകുമായിരിക്കും. ഞാൻ നേരെ നോക്കട്ടെ.
ഇതിപ്പോ എന്റെ പേരിന്റെ അതേ അവസ്ഥ.
ആ ഗൈസ്, പെരക്കാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഞാനും ഇപ്പോഴാണ് നോക്കുന്നത്. വൻ ഫ്ലോപ്പ്. ടാറ്റാ. അപ്പൊ എന്ത് അമ്മ സെറ്റല്ലേ? അപ്പൊ
എനിക്ക് അത്ര ഇഷ്ടായില്ല.
അപ്പൊ ഗൈസ്, അപ്പൊ നാളെ ഞാൻ മുട്ടടിക്കാൻ പോവാ. അപ്പോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. കേക്കൊക്കെ അങ്ങനെ കേട്ടോ കൊണ്ടുപോണത്. അപ്പോ ഇനി ഓരോ സ്ഥലത്തേക്കായിട്ട് നമുക്ക് പോകണം. അപ്പോൾ നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിൽ ഇവരൊക്കെ ഇരുന്ന് സെറ്റായി കണ്ടോ. വണ്ടി ഇപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് കുറച്ച് കുറച്ച് പോകുന്നു, ഒരു 1 കിലോമീറ്റർ ഏകദേശം പോകുന്നത്. ഇനി കുട്ടാപ്പൂനെ എടുക്കണം, കുട്ടാപ്പൂനെ എടുക്കണം.
തോൽപ്പിക്കാം.
ഗൈസ്, നമ്മളെ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് റോഡ് പണി എന്താണ് നടക്കാത്ത, എന്താ നടക്കാത്ത. റോഡ് പണി നടന്നുകൊണ്ടിരിക്കട്ടോ. നമ്മൾ ചിലപ്പോൾ തിരിച്ചു വരുമ്പോഴേക്കിന് റോഡൊക്കെ ചിലപ്പോൾ NH highway ഇട്ട് ചിലപ്പോൾ സെറ്റ് ആയിട്ടുണ്ടാവും ഇവിടെ. പിന്നെ ആ കുട്ടാപ്പ് എത്തി. ഇവിടെ അട്ടിയിട്ട മാതിരിയാണ്. നമുക്കിനി ലോ ഫ്യൂവലാണ്, പോയി എണ്ണ അടിക്കണം. എണ്ണ അടിക്കട്ടോ ഗൈസ്. പിന്നെ ഞങ്ങൾ സ്റ്റോപ്പാക്കി എണ്ണ അടിക്കുന്നതിന് മുന്നേ അച്ഛൻ മുല്ലപ്പൂ വാങ്ങാൻ പോയി കഴിഞ്ഞു. മുല്ലപ്പൂ വാങ്ങിയിട്ട് എത്തി. പക്ഷേ ഇത് വെക്കാൻ അമ്മയ്ക്ക് സ്ലൈഡ് ഇല്ല. അപ്പൊ ഇനി ചിലപ്പോ സ്ലൈഡ് എന്തെങ്കിലുമൊക്കെ കാണണം. നെഞ്ഞു പോവല്ലേ? കാറെന്തായി?
120 ഉറുപ്പ്യ.
ഗൈസ്, 120 രൂപയ്ക്ക് അത്ര പോകും. പക്ഷെ ഇതൊരു സുഖമില്ലാത്ത മാതിരിണ്ടല്ലോ.
എത്ര കണ്ടാ വെള്ളം?
ആ മണുണ്ട്.
അത് പെണ്ണുങ്ങൾ.
ഒരു മുളത്തിനെ ഒരു മുളത്തിനെ പ്രിയേ.
എന്തായാലും ഇനി സ്ലൈഡ് എടുക്കണം, നമുക്ക് എണ്ണ അടിക്കണം, കുറച്ച് പരിപാടിയുണ്ട്. ഇതിങ്ങനെ ലാഗുള്ള പരിപാടി. അപ്പൊ ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ
ഞാനതല്ല പറയുന്നത്.
ഗൈസ്, എണ്ണ അടിച്ചു. ഇനി ഷടപടേന്നൊരൊറ്റ പോക്ക്.
ബാബേട്ടനെ
ആദ്യം നമുക്കല്ലേ ഈ കേക്ക് മാമന് കൊടുക്കണം. മാമന് കേക്ക് കൊടുത്തിട്ട് പിന്നെ ചും ചും എന്നുള്ള പോക്കാവും. കാരണം അതുവരെ കേക്ക് അനങ്ങാതെ എടുക്കാൻ വേണ്ടിയിട്ട് മെല്ലെ മെല്ലെ പോക്ക് നടക്കുള്ളൂ. അപ്പോ നമുക്ക് അടുത്ത് മാമന്റെ അടുത്ത് കാണുമ്പോൾ എടുക്കാം.
ഞാൻ പറഞ്ഞില്ലേ ചെറുതാ
അത് കുഴപ്പമൊന്നുമില്ല, അതിങ്ങനെ ഇതാണ്
ഈ സാധനം ഒരു ഫോട്ടോ എടുക്കട്ടെ.
അതുകൊണ്ട്
ഇത് അവിടെ എത്തുമ്പോഴിങ്ങനെ വേണം.
ഒരു കത്തി എന്തെങ്കിലും പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കിയിട്ടേ ഇങ്ങനെ ഊരാതെ എടുത്താൽ മതി.
പൊന്തിച്ചിട്ട് എന്താ ഫ്രിഡ്ജിക്ക് വെച്ചോളൂ.
ഗൈസ്, മാമൻ വന്നു. ഈ കേക്ക്
പെട്ടെന്നൊന്നും പോണ്ട. ഇത് ഈ ഭാഗം ഇങ്ങനെ ഇപ്പൊ തന്നെ
ഇപ്പൊ ഉള്ള മാതിരി ഉണ്ടായാ മതിയാന്ന് കേട്ടോ. അപ്പൊ ഞമ്മക്കിനി ഇമ്മക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പറന്നൊരാളാണ് പോണതാ കല്യാണത്തിന്. അപ്പൊ ഇന്ന് നമുക്ക് രണ്ട് വെഡിങ് ഉണ്ട്. ഒരു വെഡിങ് പെരിന്തൽമണ്ണയും മറ്റേ വെഡിങ് കാളിയാവ് കല്ലാമൂല എന്നൊക്കെ പറഞ്ഞൊരു സ്ഥലത്തും. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ മാമൻ്റെ കൊച്ചിൻ്റെ ഒരു കുഞ്ഞ് ബർത്ത്ഡേ ഫംഗ്ഷനും ഉണ്ട്. അപ്പൊ അതിനുള്ള കേക്കാണ് അമ്മ ഇപ്പം കൊടുത്തു വിട്ട്. കാരണം ഞങ്ങളെത്താൻ ലേറ്റ് ആകുമല്ലോ. അപ്പൊ കേക്ക് ഇരുന്ന് മെൽറ്റ് ആവണ്ട വിചാരിച്ചു. ഈ റൂട്ട് ഏതാച്ചാ നമ്മൾ ഈ കേക്ക് കൊടുക്കാനായിട്ട് ഈ വേറെ റൂട്ടാണ് വന്നത്. നമുക്ക് പാലക്കാട് കോഴിക്കോട് ഹൈവേ ഐക്ക് ആ വഴി പോയാൽ മതി പെരിന്തൽമണ്ണയ്ക്ക്. പക്ഷെ കേക്ക് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് നമ്മൾ അലനല്ലൂർ വഴി വട്ടത്തൂർ ആ വഴി അങ്ങനെ പെരിന്തൽമണ്ണയ്ക്കുള്ളൊരു ഷോർട്ട് കട്ടാണിത്. നമ്മൾ ഓടി പാഞ്ഞു വന്നിട്ടും എന്തുകൊണ്ടോ താലികെട്ടി നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ചെറിയൊരു വിഷമം തോന്നിയിട്ടു. വിഷമം വന്നു കഴിഞ്ഞാൽ അപ്പം എന്ത് ചെയ്യും, ഫുഡ് കഴിക്കും. ഫുഡ് കഴിക്കാൻ തന്നെ കയറി. തൊട്ടപ്പുറത്തിരിക്കുന്ന എൻ്റെ കസിനാട്ടോ കുഞ്ഞുട്ടിയും കുട്ടാപ്പനും പിന്നെ സീറ്റ് കിട്ടിയില്ല, അവർ നേരെ അപ്പുറത്ത് പോയിരുന്നു. ഗൈസ്, അപ്പം നമ്മൾ നെക്സ്റ്റ് കല്യാണത്തിന് എത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പം എന്താ പരിപാടി?
ബ്രൈഡിനെയും ഗ്രൂമിനെയും വെയിറ്റ് ചെയ്ത് നിൽക്കും.
അപ്പോൾ എന്തായാലും അവരെന്തായാലും വരട്ടെ, ഞമ്മക്ക് അതുവരെ എന്തെങ്കിലും ഇവിടെ ചുറ്റി കളിച്ചിങ്ങനെ നടക്കാം. അപ്പം നമുക്ക് ഉള്ളിലോട്ട് പോവാം. ഇനി നമുക്ക് ബിരിയാണി കഴിക്കാം. അവരെ ഇവിടെ അടി തുടങ്ങി. ഞാൻ ഒന്ന് പോയി കഴിക്കട്ടെ കേട്ടോ. ഗൈസ്, ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ആ കുഴപ്പമില്ലാത്ത നല്ല ഫുഡായിരുന്നു. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കൈ കഴുകാൻ വന്നപ്പോഴാണ് ഒരു കൗതുകമായ ഒരു കാഴ്ച കണ്ടു കേട്ടോ. ആ കുഞ്ഞിൻ്റെ അവിടെ നിന്ന് ഇത് നോക്കാം. ഇത് ഒരു മദർസ കേട്ടോ. ഇത് മദർസയുടെ ഒരു സൈഡാണ്. അപ്പൊ അവിടെയാണ് കല്യാണം നടന്നത്, അല്ല ഫങ്ഷൻ. അതിന്റെ ബാക്കിലുള്ളതാണ് ഒരു പുഴ. പുഴയിന്റെ വലിയൊരു കുഞ്ഞുട്ടൻ മേമോനെ കൊണ്ടുപോയി. എന്തായാലും ഇനി എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടോ നമുക്ക് നോക്കാം. എന്താ പരിപാടി
കാപ്പി കുടി,
അച്ഛൻ? എന്താ പരിപാടി?
നോക്ക് ചായ.
അച്ഛന് ചാർജ് ഇല്ലല്ലോ.
കാപ്പി.
എന്താ ആസ്വദിച്ച് നിൽക്കാണ് അല്ലേ പുഴ? നല്ല രസമല്ലേ കാണാന്? അടിപൊളി, അതിന് അടിപൊളി. നമ്മളെ ഫാമിലി എത്തി.
കൂടി മോഹിനിയാട്ടൊക്കെ ഉണ്ട് പറയുന്നത്.
ആദ്യം ഇങ്ങോട്ട് വാ ഗൈസ്. ആദി ഗൈസ്, നമ്മള് ആദ്യക്കുട്ടനുമായി സെവനപ്പ് വാങ്ങാൻ പോവാണ്. സെവനപ്പ് വാങ്ങി അവർക്ക് കൊണ്ടേ കൊടുക്കട്ടെ കേട്ടോ. അത് കൂടെ കൊണ്ടേ കൊടുക്കണ്ടേ? അത് കൂട്ടനോ നിനക്ക് കോസ്റ്റ്യൂംസ് ഒക്കെ നോക്കട്ടെ. മൊത്തം പാടെ നല്ല സൂപ്പർ ലുക്ക് ആയിക്കണം കേട്ടോ അതിന്റെ.
വേഗം പോട്ടെ, ബൈ കുഞ്ഞു ബൈ.
ഗൈസ്, അപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നേരെ നമ്മുടെ വീട്ടിലെത്തി. ഇനി നമ്മളിവിടെ മാമന്റെ കുട്ടിയുടെ ബർത്ത്ഡേ എൻജോയ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഫുൾ പരിപാടി. ഗൈസ്, ഇവർക്ക് പിന്നെ എവിടെ വന്നാലും ഇതാണ് പരിപാടി. നല്ല കുക്കിംഗ് കേട്ടോ. അച്ഛൻ എന്തോ ജില്ല ഉണ്ടാവും, അമ്മ അവിടെ ഉണ്ടായത്. വേറെ വേറെ പരിപാടി ഞാൻ കാണിച്ചിട്ട് അവിടെ വഞ്ചില്ല. കോപ്പിറൈറ്റ് അടിക്കും, എന്നാലും വിഷയമല്ല. ഫുൾ ഇനിമലാറ്റി വൈബ് വൈബ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. ഓൾറെഡി 12 മണി ആനായിരുന്നു. അപ്പോൾ പിന്നെ കുറേ ഓടി എത്തണ്ടേ നമുക്ക്. ഗൈസ്, പറഞ്ഞ പോലെ ഇതാ റോഡ് ഇട്ടോ, വൺ സൈഡ് റോഡായിക്കണു. എന്തായാലും നല്ല ഒരു സന്തോഷമുണ്ട്. രാവിലെ എന്തായാലും കാണാൻ പറ്റില്ല, രാത്രി എങ്ങനെ കണ്ടു. ഇനിയിപ്പോൾ നാളെ രാവിലെ വന്ന് റോഡ് കാണണം. പിന്നെ എന്തായാലും ഞാൻ വീട്ടിൽ പോയി കിടന്നുറങ്ങട്ടെ. ബൈ. ഹലോ, നമ്മളെ വീഡിയോ മൊത്തം ഇരുന്ന് കണ്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ബൈ ബൈ ബൈ, ടാറ്റാ. പിന്നെ ഞാൻ ഇപ്പോൾ പോണ എങ്ങടാന്ന് വെച്ചാൽ കുട്ടാപ്പൂവിന്റെയൊക്കെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ലിൻഡൽ വാർപ്പാണ് ഇപ്പോൾ നടക്കണത്. ഞാൻ കുറച്ച് ഓൾറെഡി ഞാൻ ലേറ്റാണ്. അപ്പോൾ എന്തായാലും ഷോർട്സ് ആയിട്ട് ആ വീഡിയോ വരും. അപ്പോൾ എന്തായാലും ബൈ, പിന്നെ ബൈ.